മലയാളികൾക്കെന്നും പ്രിയമുള്ളതും മനസ്സിനിണങ്ങിയതുമായ ഒരു വസ്ത്രം തന്നെയാണ് സെറ്റുമുണ്ടും സെറ്റ് സാരിയും. എന്നാൽ ഇത് ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അതെ, വിഷുക്കാലമായതോടെ നമ്മുടെ വിപണിയിൽ കൈത്തറി വ്യാപാരം സജീവമാവുകയാണ്. അനേകം കൈത്തറി ഗ്രാമങ്ങളുടെ സംഗമ ഭൂമിയാണ് നമ്മുടെ കേരളം. കുത്താമ്പുള്ളി, ബാലരാമപുരം, പെരുവമ്പ്, പറവൂരിലെ ചേന്ദമംഗലം തുടങ്ങിയ അനേകം കൈത്തറി ഗ്രാമങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് നമ്മുടെ സ്വന്തം പറവൂരിലെ ചേന്ദമംഗലം കൈത്തറി ഗ്രാമത്തിലോട്ടാണ്. പരമ്പരാഗതമായി 150 വർഷത്തിലധികം പഴക്കമുള്ള കൈത്തറി ഗ്രാമമാണ് പറവൂർ ചേന്ദമംഗലം. കൊച്ചിയിലെ പാലിയത്തച്ഛന്റെ കാലഘട്ടത്തിലാണ് ഇവിടെ കൈത്തറി ആരംഭിക്കുന്നത്. 1930-ഓട് കൂടിയിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ നെയ്ത്ത് ചേന്ദമംഗലത്ത് ആരംഭിച്ചു. 1950-ഓടുകൂടി സമ്പൂർണ്ണ സഹകരണ മേഖലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു വ്യാവസായിക മേഖലയായി ചേന്ദമംഗലം കൈത്തറി ഗ്രാമം വളർന്നു വന്നു. വളരെ നേർമയുള്ള നൂലുകളിലുള്ള ഡബിൾ കോട്ട് മുണ്ടും സാരിയുമാണ് ഇവിടുത്തെ പ്രധാന ഉൽപ്പന്നം. ഭൗമസൂചിക പദവിയിലുള്ള ഉൽപ്പന്നങ്ങളായി ചേന്ദമംഗലത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ധോത്തിയും മുണ്ടും സ്ഥാനം പിടിച്ചു. ഒട്ടും കെമിക്കലില്ലാതെ, യന്ത്രങ്ങൾ ഉപയോഗിക്കാതെ വളരെ നാച്ചുറൽ ആയിട്ടാണ് ഇവിടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒട്ടും തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത്. അലക്കും തോറും ഈടുറ്റു നിൽക്കുന്നതും കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുമുള്ളതുമായുള്ള വസ്ത്രങ്ങൾ മാത്രമാണ് ചേന്ദമംഗലം കൈത്തറി മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അധ്വാനം കൂടുതലുള്ളതും തുച്ഛമായ വേതനവും കാരണം അനേകം പേർ ഈ മേഖലയിൽ നിന്നും പിൻവാങ്ങി. കൊറോണയും പ്രളയവും ഈ മേഖലയെ കൂടുതൽ ക്ഷയിപ്പിച്ചു. എന്നാലും നമ്മുടെ കേരള സർക്കാർ ഈ മേഖലയെ പുനർജീവിപ്പിക്കാൻ വേണ്ടി അനേകം പദ്ധതികൾ കൊണ്ടുവന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് സ്കൂൾ യൂണിഫോമും സർക്കാരിന്റെ സാരിയും ഷർട്ടുമെല്ലാം കൈത്തറിയിലാവണമെന്ന്, കൈത്തറി കൊണ്ടുണ്ടാക്കണമെന്ന് നിബന്ധന വെച്ചത്. എന്നിട്ടും പുരോഗതി കൈവരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പാരമ്പര്യത്തിന്റെ പേര് പറഞ്ഞതുകൊണ്ട് മാത്രം കൈത്തറിക്കാരുടെ അടുപ്പുകൾ പുകയില്ല. അതിന് നമ്മൾ ഓരോരുത്തരും കൈകോർത്ത് അവരെ സഹായിക്കണം. ഇനിയെങ്കിലും നമ്മുടെ വസ്ത്രധാരണ സങ്കല്പത്തിൽ കൈത്തറിയുടെ ഒരു മുഖം പതിയട്ടെ.